Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം പൂരാടം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസഫലം. അംഗീകാരവും സഹപ്രവർത്തകരുടെ. മൂലം പൂരാടം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഇടവം അവസാന പകുതി മിഥുനം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ ഫലങ്ങൾ. ഇടവമാസത്തിൽ ചെയ്യുന്ന ജോലിക്ക് കൂലി പോരാത്ത അവസ്ഥയുണ്ടാകും. ഒപ്പം അംഗീകാരവും ലഭിക്കണമെന്നില്ല. അത് മാനസികമായ സുഖക്കുറവായിത്തീരും. ദൂരയാത്രകളിലൂടെ നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കും. മറ്റ് സ്ത്രീകളുമായുള്ള ഇടപെടലുകൾ തെറ്റിദ്ധാരണകൾക്ക് കാരണമാകാം. മാനഹാനി, കുടുംബകലഹം എന്നിവ കൂടി അതിൽ നിന്ന് പ്രതീക്ഷിക്കണം. സാമ്പത്തികമായി നേട്ടമുള്ള സമയമായിരിക്കും. വേണ്ടപ്പെട്ടവർ സഹായിക്കണമെന്നില്ല. ക്ഷേത്രദർശനം ഉപകാരപ്രദമാകും. മിഥുനമാസത്തിൽ കോടതി വ്യവഹാരങ്ങളിൽ അനുകൂലമാകും. പിതാവിൻ്റെ പാരമ്പര്യ സ്വത്തുക്കളിൽ വീതം ലഭിക്കും. ചില ജോലികൾ തൃപ്തിയോടെ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. സഹപ്രവർത്തകരുടെ സഹായം ആവശ്യ സമയത്ത് ലഭിക്കുന്നതിലൂടെ ആശ്വാസം കാണും. ഉറപ്പിച്ചു വെച്ച യാത്രകൾ നടക്കാതെ വരും. മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങളുണ്ടാക്കി ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുക. മംഗളകർമ്മങ്ങൾ നടക്കും. പൂരാടം നക്ഷത്രത്തിലുള്ളവർക്ക് ഇടവമാസത്തിൽ സഹോദരങ്ങളിൽ നിന്നും കൈയയച്ച സഹായം പ്രതീക്ഷിക്കാം. കലാകാരന്മാർക്ക് നല്ല വേദി ലഭിക്കുന്നതോടൊപ്പം പ്രശസ്തരുടെ അനുഗ്രഹവും നേടാൻ സാധിക്കും. ഒപ്പം പ്രശസ്തിക്ക് ചേർന്ന സ്ഥാനമാനങ്ങളും പ്രതീക്ഷിക്കാം. പുതിയ വാഹനം കൈവശത്തിലെത്തും. സുഹൃത്തുക്കളുടെ ഇടപാടുകളിലൂടെ സാമ്പത്തിക ബാധ്യത വന്നു ചേരും. മറ്റുള്ളവരുടെ മുൻപിൽ പല കാര്യങ്ങൾക്കും തലകുനിക്കേണ്ടതായ സാഹചര്യങ്ങളുണ്ടായേക്കാം. പ്രവൃത്തികളിലും വാക്കുകളിലും സത്യസന്ധത പുലർത്തുക. ദൈവാധീനം കുറവായിരിക്കും. മിഥുനമാസത്തിൽ വിവാഹത്തിനൊരുങ്ങുന്ന യുവതീ യുവാക്കളായ പൂരാടകർക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ സാധിക്കും. വ്യവഹാരങ്ങളിൽ വിജയം. വീട് പുനർനിർമ്മിക്കുകയോ പുതിയത് നിർമ്മിക്കാൻ ആരംഭിക്കുകയോ ചെയ്യും. വസ്തുവകകൾ വിൽപ്പന നടത്തും. അയൽക്കാരുമായി തർക്കിക്കേണ്ടതായി വരാം. കർഷകർക്കിത് അനുകൂല സമയമല്ല. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കുറയും. ദൈവാധീനത്തിനായി ക്ഷേത്ര ദർശനവും വഴിപാടുകളും കഴിപ്പിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.